പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശന്റെ നിലപാടുകളെ തള്ളി കോൺഗ്രസ് മുഖപത്രം വീക്ഷണം. സിപിഎം നടത്തിയ ഗൂഢാലോചനയുടെ ഇരയാണ് രാഹുലെന്നും അദ്ദേഹത്തിന് പൂർണ്ണ പിന്തുണ നൽകണമെന്നും വീക്ഷണത്തിൽ മുഖപ്രസംഗം. കോൺഗ്രസിന്റെ നിലപാടുകൾക്ക് എതിരായ എഡിറ്റോറിയലാണെന്ന് വിമർശനം. അന്വേഷണം നൽകാമെന്ന ഉറപ്പ് നൽകി പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനെ സമാശ്വസിപ്പിക്കാൻ കെപിസിസി പ്രസിഡന്റ് സണ്ണി ജോസഫിന്റെ നീക്കം. രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഒരു വിധത്തിലും സംരക്ഷിക്കില്ലെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ വീണ്ടും വീണ്ടും ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് കോൺഗ്രസ് മുഖപത്രം രാഹുലിന് പിന്തുണയുമായി രംഗത്തെത്തിയത്. പീഡനത്തിനിരയായ യുവതി പരാതി നൽകിയതോടെ ഏതു സമയത്തും രാഹുൽ അറസ്റ്റിലായേക്കാം. അത് മനസ്സിലാക്കി രഹസ്യ കേന്ദ്രത്തിലേക്ക് മുങ്ങി മുൻകൂർ ജാമ്യം നേടിയെടുക്കാനുള്ള ശ്രമത്തിലാണ് മാങ്കൂട്ടത്തിലിപ്പോൾ. ഈ സാഹചര്യത്തിൽ രാഹുലിനെ പരസ്യമായി പിന്തുണയ്ക്കുന്നത് രാഷ്ട്രീയ തിരിച്ചടികൾ ഉണ്ടാക്കുമെന്ന വിലയിരുത്തലിലാണ് വി.ഡി. സതീശനെയും rameshchennithala യെയും കെ മുരളീധരനെയും രാജ്മോഹൻ ഉണ്ണിത്താനെയും പോലെയുള്ള മുതിർന്ന നേതാക്കൾ. അപ്പോഴാണ് രാഹുലിനെ പുകഴ്ത്തിക്കൊണ്ട് വീക്ഷണം പത്രം രംഗത്ത് വരുന്നത്. ത്രിതല തെരഞ്ഞെടുപ്പിന്റെ പ്രചരണ പ്രവർത്തനങ്ങൾ ചൂടുപിടിച്ച് നടന്നുകൊണ്ടിരിക്കെ രാഹുലിന് നൽകുന്ന പിന്തുണകൾ തിരിച്ചടിക്കുമെന്ന് മനസ്സിലാക്കിയാണ് നേതാക്കൾ രാഹുലിനെതിരെ നിലപാട് ശക്തമാക്കിയത്. അതിനിടയിലാണ് പാർട്ടി മുഖപത്രം രാഹുൽ സ്തുതിയുമായി രംഗത്തെത്തിയത്. വ്യക്തിപരമായി ഇത് പ്രതിപക്ഷ നേതാവിന്റെ നിലപാടുകൾക്കേറ്റ തിരിച്ചടികൾ തന്നെയാണ്. സിപിഎമ്മിന്റെ രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ഇരയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നാണ് വീക്ഷണത്തിന്റെ വാദം. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ എൽഡിഎഫിനെയും ബിജെപിയെയും വൻ ഭൂരിപക്ഷത്തിൽ തോൽപ്പിച്ചതാണ് രാഹുൽ ചെയ്ത കുറ്റമെന്നും വീക്ഷണം പറയുന്നു. രാഹുലിന്റെ തലമുറയിൽപ്പെട്ട ഒരുപറ്റം ചെറുപ്പക്കാർ കോൺഗ്രസിൽ വളർന്നു വരുന്നത് സിപിഎമ്മിന് ഭീതി വളർത്തിയിരിക്കുകയാണ്. രാഷ്ട്രീയ സർഗാത്മകതയുള്ള ചെറുപ്പക്കാർ വളർന്നാൽ അത് സിപിഎമ്മിനെ ഗോത്രഹത്യയിലേക്ക് എടുത്തെറിയുമെന്നും സിപിഎം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് രാഹുലിനെ പോലെയുള്ള നേതാക്കളെ വ്യക്തിഹത്യയിലൂടെ തകർക്കാൻ സിപിഎം ശ്രമിക്കുന്നത്. ഗൂഢാലോചനയുടെ ഇരയായ രാഹുലിനെ പൂർണ്ണമായി പിന്തുണയ്ക്കണമെന്നും കോൺഗ്രസ് മുഖപത്രം പറയുന്നുണ്ട്. ഇതിനെതിരെയാണ് കോൺഗ്രസിലെ മുതിർന്ന നേതാക്കളിൽ പോലും അസംതൃപ്തി ശക്തമായിരിക്കുന്നത്. മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ രാഹുൽ വിഷയത്തിൽ ബോധപൂർവം മൗനം പാലിക്കുകയോ ഒഴിഞ്ഞുമാറുകയോ ചെയ്തപ്പോൾ രാഹുലിന് അനുകൂല സമീപനവുമായി മുൻ KPCC president ksudhakaran രംഗത്തെത്തിയത് വലിയ വിവാദമായിരുന്നു. AICC general secretary KC വേണുഗോപാലിന്റെ പിന്തുണയോടെയാണ് സുധാകരൻ ഈ വിധത്തിൽ രംഗത്ത് വന്നതെന്ന വിധത്തിലാണ് ആരോപണങ്ങൾ ഉയർന്നത്. തുടർന്നാണ് സുധാകരനെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് കാസർഗോഡ് MP rajmohanunnithan രംഗത്ത് വന്നത്.
നാറിയവനെ ചുമന്നാൽ ചുമന്നവനും നാറുമെന്ന പഴമൊഴി ഉദ്ധരിച്ചാണ് ഉണ്ണിത്താൻ രംഗത്ത് വന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിന്തുണയ്ക്കുന്നവരെ കോൺഗ്രസുകാരായി കാണാൻ തനിക്ക് കഴിയില്ലെന്ന് അദ്ദേഹം തുറന്നടിക്കുകയും ചെയ്തു. ksudhakaran ഓരോ സമയത്തും ഓരോന്ന് പറയുന്ന ആളാണ്. ഈ വിധത്തിൽ അഭിപ്രായ സ്ഥിരതയില്ലാത്തതിനാലാണ് KPCC president സ്ഥാനത്ത് നിന്ന് സുധാകരനെ മാറ്റിയതെന്നും അദ്ദേഹം വിമർശിച്ചിരുന്നു. രാജ്മോഹൻ ഉണ്ണിത്താന് മറുപടി പറയാൻ താനില്ലെന്നും വായിക്ക് തോന്നുന്നത് കോതയ്ക്ക് പാട്ട് എന്ന മട്ടിൽ തോന്നുന്നത് പറയുന്ന ആളാണ് ഉണ്ണിത്താൻ എന്ന മറുപടികൾ നൽകിയാണ് സുധാകരൻ വിവാദത്തിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചത്. അതേസമയം മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ തന്റെ നിലപാടിൽ നിന്നും പിന്നാക്കം പോകാനും സുധാകരൻ തയ്യാറായിട്ടുണ്ട്. രാഹുൽ തെറ്റ് ചെയ്തു എന്നതിൽ സംശയമൊന്നുമില്ല, അത് പരിഹരിച്ച് മുന്നോട്ടു പോകണമെന്ന മട്ടിലാണ് കെ സുധാകരന്റെ ഇപ്പോഴത്തെ പ്രതികരണം. സുധാകരൻ മാന്യഭാഷയിലാണ് പ്രതികരിക്കുന്നതെങ്കിലും അദ്ദേഹത്തിന്റെ അനുയായികൾ അത്യന്തം ഹീനഭാഷയിലാണ് സൈബർ ഇടങ്ങളിൽ MP കൂടിയായ ഉണ്ണിത്താനെ കടന്നാക്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പഴയ കഥകൾ മറക്കരുതെന്നും ഉണ്ണിത്താന്റെ സദാചാര കഥകൾ വീണ്ടും ചർച്ചയാക്കി ഉണ്ണിത്താന്റെ പ്രതിച്ഛായ നഷ്ടമാക്കുമെന്ന ഭീഷണിയും സുധാകരന്റെയും രാഹുലിന്റെയും അനുയായികൾ ഉയർത്തുന്നുമുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ വക്കീൽ മുഖാന്തരം നൽകിയ ജാമ്യാപേക്ഷയിലെ പല പരാമർശങ്ങളും രാഹുലിന് തന്നെ തിരിച്ചടിയായി മാറുകയാണ്. വിവാഹം കഴിഞ്ഞ യുവതിയാണെന്ന് അറിയില്ലായിരുന്നു എന്നാണ് രാഹുലിന്റെ നിലപാട്. എന്നാൽ ഭർത്തൃമതിയായ സ്ത്രീയാണെന്ന് അറിഞ്ഞുകൊണ്ടാണ് സൗഹൃദത്തിനെത്തിയതെന്ന് അദ്ദേഹം നൽകിയ ജാമ്യാപേക്ഷയിൽ വ്യക്തമായി പറയുന്നുമുണ്ട്. ഗർഭത്തിൽ തനിക്ക് പങ്കില്ലെന്നും രാഹുൽ അവകാശപ്പെടുന്നുമുണ്ട്. എന്നാൽ അതിജീവിത നൽകിയ പരാതിയിൽ ഇതെല്ലാം നിഷേധിക്കുന്നുമുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ സുഹൃത്ത് വഴി നൽകിയ ഗർഭനിരോധന ഗുളികകൾ കഴിച്ചതിനാൽ ശാരീരിക അസ്വസ്ഥതകൾ നേരിടേണ്ടി വന്നതെന്നും ഗർഭഛിദ്രം നടന്നുവെന്നും വളരെയധികം പണിപ്പെട്ടാണ് മരണത്തിൽ നിന്നും രക്ഷപ്പെട്ടതെന്നും മെഡിക്കൽ രേഖകളുടെ പിൻബലത്തോടെ അതിജീവിത പരാതിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഡോക്ടറെ കാണുകയോ യഥാവിധി പരിശോധനകൾ നടത്തുകയോ ചെയ്യാതെ ഗർഭഛിദ്രത്തിന് നിർബന്ധിച്ചത് ക്രിമിനൽ കുറ്റമാണ്. അമിത രക്തസ്രാവം മൂലം അതിജീവിതയ്ക്ക് മരണം സംഭവിക്കാനുള്ള സാധ്യതകളും വിദഗ്ധർ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ലുക്കൌട്ട് നോട്ടീസ് ഇറക്കി അറസ്റ്റിനുള്ള തയ്യാറെടുപ്പിലാണ് പോലീസ് സംഘം. എപ്പോൾ വേണമെങ്കിലും അറസ്റ്റ് നടക്കാമെന്ന് കോൺഗ്രസ് നേതൃത്വത്തിനും നന്നായി അറിയാം. അതുകൊണ്ടാണ് പരസ്യ പ്രതികരണങ്ങൾക്ക് മുതിരാതെ മാങ്കൂട്ടത്തിലിനെ നേതാക്കൾ തള്ളിപ്പറയുന്നത്. അതിനിടയിലാണ് രാഹുലിനെ വെള്ളപൂശി വീക്ഷണം രംഗത്തെത്തിയത്. ഈ വിധത്തിൽ മുഖപ്രസംഗം വരാനിടയായ സാഹചര്യം അന്വേഷിച്ച് നടപടികൾ കൈക്കൊള്ളുമെന്ന് ഉറപ്പു നൽകി വി.ഡി. സതീശനെ സമാശ്വസിപ്പിക്കാനുള്ള നീക്കമാണ് KPCC president Sunny Joseph ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.